ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
മുപ്പത്താറ് കിലോയോളം കഞ്ചാവുമായി മൂന്ന് കൽക്കട്ട സ്വദേശികൾ എക്സൈസിന്റെ പിടിയിൽ. ഇവരിൽ നിന്ന് ലഭിച്ച രഹസ്യമൊഴിയുടെ അടിസ്ഥാനത്തിൽ മഞ്ചേരിയിൽ നിന്നും ഇരുപത് കിലോയോളം കഞ്ചാവും പിടികൂടി. എക്സൈസ് കമ്മീഷണർ സ്ക്വാഡും മലപ്പുറം ഇന്റലിജൻസ് വിഭാഗവും നിലമ്പൂർ റേഞ്ച് പാർട്ടിയും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ നിലമ്പൂർ കനോലി പ്ലോട്ടിൽ വെച്ച് പതിനാറ് കിലോയോളം കഞ്ചാവുമായി കൽക്കട്ട സ്വദേശികളായ മിലൻ സിംഗ്, രഘു സിംഗ്, മാനസ ഖാലി, സൗത്ത് ബർഗാനസ്, പശ്ചിമ ബംഗാൾ, അനു സിംഗ്, സൂർജ്യ സിംഗ്, സൗത്ത് ബർഗാനസ് എന്നിവരെ നിലമ്പൂർ excise range inspector T H ഷെഫീഖും പാർട്ടിയും അറസ്റ്റ് ചെയ്ത് കേസാക്കി. തുടർന്ന് ഇവരിൽ നിന്ന് ലഭിച്ച രഹസ്യമൊഴിയുടെ അടിസ്ഥാനത്തിൽ മഞ്ചേരിയിൽ നിന്നും ഇരുപത് കിലോയോളം കഞ്ചാവുമായി സാബൂജ് സിഗ്ദാർ, സമർ സിഗ്ദാർ, നോർത്ത് ബർഗാനസ്, പശ്ചിമ ബംഗാൾ എന്നയാളെ പിടികൂടി കേസാക്കി. മഞ്ചേരി കൊത്തുകൽ കേന്ദ്രീകരിച്ച് കഞ്ചാവ് വിൽപ്പന നടത്തുന്ന കൽക്കട്ട സ്വദേശിയായ പ്രശാന്ത് ബിശ്വാസ് എന്നയാളുടെ സംഘത്തിൽപ്പെട്ടവരാണ് പിടിക്കപ്പെട്ടവർ എന്ന് അന്വേഷണത്തിൽ മനസ്സിലായതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഒഡീഷയിൽ നിന്നും ബംഗാളിൽ നിന്നും കഞ്ചാവ് മലപ്പുറം ജില്ലയിൽ എത്തിച്ച് മൊത്തമായും ചില്ലറയായും വിതരണം ചെയ്യുന്ന സംഘത്തിന്റെ സൂത്രധാരനാണ് പ്രശാന്ത് ബിശ്വാസ്. പാർട്ടിയിൽ Excise Commissioner Squad Intelligence T Shijumon, Bureau Malappuram Inspector Assistant Excise Inspector Reji Thomas, Preventing ഓഫീസർമാരായ സുഭാഷ് ദിനേശ്, സിവിൽ എക്സൈസ് ഓഫീസർമാരായ ഷംനാസ്, ആബിദ്, പ്രവീൺ, അഖിൽദാസ്, എബിൻ സണ്ണി, സച്ചിൻ ദാസ്, ഹാഷിർ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ഏഞ്ചലിൻ ചാക്കോ എന്നിവരുമുണ്ടായിരുന്നു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.